അത് വാസ്തവത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് ഈ എ ഡി ജി പിയുടെ പേരിൽ എന്ത് നടപടിയെടുത്താലും എല്ലാ തെളിവുകളും നശിപ്പിച്ച ശേഷം അദ്ദേഹത്തെ ആകെ ചെയ്യാൻ പോകുന്നത് ലാ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റും. അതുകൊണ്ട് യാതൊരു പ്രയോജനവും അത് തീർച്ചയായിട്ടും അതൊരു ശിക്ഷയായിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾ, മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾ, മാർക്സിസ്റ്റ് പ്രവർത്തകർ പോലും ഉൾക്കൊള്ളുകയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നാളെ മുതൽ അൻവർ പ്രതിപക്ഷ ബെഞ്ചിന് സമീപത്തേക്കാണ് വരുന്നത്.
അല്ല, പ്രതിപക്ഷം വേറെ ഇരിക്കാൻ പറ്റില്ലാത്തോണ്ടാ ഭരണപക്ഷവും പ്രതിപക്ഷവുമാണ് അതിന്റെ നടുക്കിരിക്കുമെന്നാണ് പുള്ളി പറഞ്ഞത്. അതുകൊണ്ട് പ്രതിപക്ഷം ഞങ്ങളെ സംബന്ധിച്ച് അൻവറിനോടുള്ള സമീപനം വളരെ വ്യക്തമായി പറഞ്ഞു. അൻവർ ഉന്നയിക്കുന്ന ഗൗരവതരമായ ആരോപണങ്ങൾ അതിനോട് പൂർണ്ണമായി ഞങ്ങൾ അതിനെ ഗൗരവതരമായി തന്നെ കാണുന്നു. പിന്നെ അൻവർ എന്റെ രാഷ്ട്രീയ ഭാവി അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ പ്രശ്നങ്ങളോടാണ് സമീപിക്കുന്നത്, അല്ലാതെ വ്യക്തികളോടല്ല.
ഭാവിയിൽ അൻവർ
അല്ല, ഭാവിയിൽ അൻവർ ഇവിടെ വരുമോ അപ്പൊ വീണ്ടും അപ്പുറത്ത് പോവോ എന്നുള്ളതും പറയാൻ നമുക്ക് കഴിയില്ലല്ലോ. അതെല്ലാം അൻവർ തന്നെ തീരുമാനിക്കേണ്ട കാര്യം.
ഈ പ്രതിപക്ഷ
അങ്ങനെ തീരുമാനം എടുക്കുകയാണെങ്കിൽ
അല്ല, അതപ്പോഴല്ലേ, ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ പ്രതിപക്ഷ ബെഞ്ചിൽ
ഇപ്പൊ ഞങ്ങൾ അധികാരത്തിലല്ലല്ലോ, പ്രതിപക്ഷത്തല്ലേ. ഒരു എം എൽ എ കൂടെ കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ നിയമസഭയിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം.
ഈ അൻവറിനെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല എന്ന് തന്നെയാണോ നിലപാട്?
എന്നൊന്നും പറയാൻ പറ്റില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
നിത്യശത്രുക്കളില്ല.
ആ രാഷ്ട്രീയത്തിൽ നിത്യമിത്രങ്ങളുമില്ല, നിത്യശത്രുക്കളുമില്ല. അൻവർ ഇപ്പോൾ ഉയർത്തുന്ന പ്രശ്നങ്ങളോട് പൂർണ്ണമായും ഞങ്ങൾ അതിനു വേണ്ടി തന്നെയാണ് ഞങ്ങളിപ്പോ കേരളത്തിലെ യു ഡി എഫും കോൺഗ്രസും എല്ലാം മുഖ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിലാണ്. അതിനോട് അൻവർ യോജിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് അൻവറിന്റെ യോജിപ്പ് ഞങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കും.
ഈ Thomas K Thomas M L A U D എഫുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്നു? അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹം ബന്ധപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും സമീപനം?
ഒരു തരത്തിലും ബന്ധപ്പെട്ടില്ല. അദ്ദേഹം ബന്ധപ്പെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അത് ദേശീയ തലത്തിലുള്ള ഒരു പാർട്ടിയാണ് എൻ സി പി. അവർ ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് വരാൻ ആഗ്രഹിച്ചാൽ അപ്പൊ ആലോചിക്കാം.
അർജുനെ, അങ്ങനെ നിൽക്കല്ലേ. ഞങ്ങൾക്ക് എടുക്കാന്നുള്ളത് പറയട്ടെ. അടുത്ത ഇനി കുറച്ച് ഇറങ്ങി പോയി അപ്പുറം പോകുന്നു. ഇവിടെ സൈഡിൽ നിന്നാൽ കിട്ടുന്നില്ല, സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, അടുത്ത ഇരുന്നിട്ട് അവിടെ താഴെ
ഞാൻ എടുക്കാന്നുള്ളതാണ് പറയുന്നത്.
ഇല്ല, നിൽക്കാൻ കഴിയില്ല അവിടെ.